അശ്രദ്ധവാന്മാരാണ്. അള്ളാഹുവിന്റെ ഖുർആൻ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് അങ്ങനെ അശ്രദ്ധ കാണിച്ച് നടക്കാനല്ല അള്ളാഹു ദുനിയാവിലേക്ക് നമ്മളെ വിട്ടത്. കാരണം ദുനിയാവിന്റെ സുഖങ്ങൾ എങ്ങനെയാണ് നമ്മൾ അനുഭവിക്കുക? ദുനിയാവിന്റെ സുഖങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ മതിമറക്കുക? റസൂലുള്ളാഹി തങ്ങളെങ്ങാനും സ്വഹാബത്തിന്റെ മുന്നിൽ എനിക്കൊരു പ്രയാസമുണ്ട്, നല്ല ഒരു വാഹനത്തിലോ അതല്ലെങ്കിൽ നല്ല സുഖ സൗകര്യങ്ങളുള്ളൊരു വീട്ടിലോ എനിക്കൊന്ന് ഉറങ്ങണമെന്ന് നബി തങ്ങൾ പറഞ്ഞാൽ സ്വഹാബത്ത് അവരുടെ കയ്യിലുള്ള സമ്പത്ത് കൊണ്ട് അക്കാലഘട്ടത്തിലെ ഏറ്റവും മുന്തിയ വീട് പണിത് കൊടുക്കുമായിരുന്നു നബി തങ്ങൾക്ക്. പക്ഷേ മുത്ത് നബി ചോദിച്ച ചോദ്യം എന്താണ്? കൈഫ അൻഅമു, ഞാൻ എങ്ങനെയാണ് സുഖം പ്രാപിക്കുക, ഞാൻ എങ്ങനെയാണ് ദുനിയാവിന്റെ സുഖങ്ങളെ അംഗീകരിക്കുക? കാരണം മാത്രം എന്താ റസൂലുള്ളാഹി തങ്ങളതിന് കാരണം പറഞ്ഞതെന്നറിയോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടച്ച അന്ന് മുതൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളവും കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ഏത് സമയത്താണ് ഊതാനുള്ള ഓർഡർ വരുന്നത് എന്ന് കാതോർത്തിരിക്കുകയാണ്. അങ്ങനെ ഇസ്രാഫീൽ അലൈഹിസ്സലാം കാത്തിരിക്കുമ്പോ ഞാൻ എങ്ങനെയാണ് സുഖസൗകര്യങ്ങളിൽ മതിമറക്കുക, ഞാൻ എങ്ങനെയാണ് എൻ്റെ റബ്ബിനെ മറന്നുകൊണ്ട് ജീവിക്കുക, ഞാൻ എങ്ങനെയാണ് സുഖലോലുപതയോടുകൂടെ എൻ്റെ ജീവിതം ചിട്ടപ്പെടുത്തുക? മുത്തുനബിയുടെ ചോദ്യമാണ് കൈഫ അൻഅമു, സ്വഹാബ, ഞാൻ എങ്ങനെയാണ് സന്തോഷത്തോടെ അനുഭൂതിയോടെ ജീവിക്കുക? കാരണം ഇസ്രാഫീൽ അലൈഹിസ്സലാമിനെ പടച്ച അന്ന് മുതൽ അവിടുന്ന് കാത്തിരിക്കുകയാണ് സൂറെന്ന കാഹളം പിടിച്ചുകൊണ്ട് ഏത് സമയത്താണ് ഊതാനുള്ള ഓർഡർ വരുന്നതെന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് കാതോർത്ത് കാത്തിരിക്കുകയാണ്. പിന്നെ ഞാൻ എങ്ങനെയാണ് ഇത്രയും സുഖത്തിൽ ഈ ദുനിയാവിൽ ജീവിക്കുക എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ചെറിയ അസൗകര്യങ്ങൾ വരുമ്പോ, ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോ റബ്ബിനെ മറന്നുകൊണ്ട് സംസാരിക്കുന്നവരാ നമ്മളൊക്കെ. അവിടെയാണ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് ദുനിയാവിൽ ഒരാൾക്ക് സുഖിക്കാൻ സാധിക്കുക, എങ്ങനെയാണ് ദുനിയാവിൽ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുക. കാരണം സൂറെന്ന കാഹളത്തിൽ ഊതാൻ ഏൽപ്പിക്കപ്പെട്ട മലക്ക്, ആ മലക്കിനെ അള്ള പടച്ച അന്ന് മുതൽ അതും പിടിച്ചു നിൽക്കുകയാണ്. പിന്നെ എങ്ങനെ നമുക്ക് സന്തോഷിക്കാനവിടെ വകുപ്പുള്ളത്? അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം, ആ സൂറെന്ന കാഹളം പിടിച്ച് ഇസ്രാഫീൽ അലൈഹിസ്സലാം ഇരിക്കുന്നതിനെ പറ്റി ഹബീബായ നബി തങ്ങൾ പറയുന്നത് എന്താണെന്നറിയോ? ഹത്താ ജബ്ഹത വഹനാ ജബ്ഹതഹു. മഹാനാകുന്ന ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ നെറ്റിത്തടം ഇങ്ങനെ വിശാലമായിട്ടുണ്ട്. നമ്മളൊരു ഊതി വീർപ്പിക്കേണ്ട എന്തെങ്കിലും ഒരു വസ്തു ഊതി വീർപ്പിക്കുമ്പോൾ നമ്മളെ മുഖത്ത് അതിൻ്റെ ഒരു പ്രകടനം കാണാൻ പറ്റൂലേ? കണ്ണൊക്കെ വലുതായി നെറ്റിക്കണ്ട് വിശാലമായിട്ടില്ലേ? നമ്മളെന്ത് ചെയ്യും? ഭയങ്കരമായിട്ട്.